എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ നാട്ടിൻ പുറത്ത് എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കറി
അതെന്താന്ന് അറിയണ്ടേ?
കുറച്ച് ചക്കക്കുരു കിട്ടിയിട്ടുണ്ട്.
മാത്രമല്ല ചക്കക്കുരു മുരിങ്ങി മുരിങ്ങയും ചക്കയൊക്കെ വെട്ടി ചക്കക്കുരുവൊക്കെ എടുത്തു കുറച്ച് ചെറു ചെറുതായി മുറിച്ചെടുക്കാം.
ചക്കക്കുരു ചുവപ്പ് തൊലി കളയണവർക്ക് കളയാ, ഇതിലാണ് കൂടുതൽ വിറ്റാമിൻ ഉള്ളത്.
ഇവിടെ ചക്കക്കുരുവിന്റെ കൂടെ മുരങ്ങിയിട്ട് വെക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുരിങ്ങ പറഞ്ഞാൽ നല്ല കണ്ണിന് പവർ കിട്ടും, നല്ല കാഴ്ച കിട്ടുന്ന സംഭവം.
ചക്കക്കുരു കഴുകിയെടുക്ക, ഇതൊക്കെയാണ് വിറ്റാമിൻ.
ഉരുളി അടുപ്പ് വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
ഇട്ടുട്ടാ.
ചക്കക്കുരുവൊക്കെ കഴുകി വൃത്തിയാക്കി വെള്ളം ഒഴിച്ചിട്ട് വേകാൻ വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും അത് വെന്ത് ശരിയായിക്കോളും. നമുക്ക് മൂടി വെക്കാം. ഇവിടെ ചക്കക്കുരു വേകാൻ വെച്ചത് ഒന്ന് വെന്തിട്ടുണ്ടോ നോക്കിയിട്ട് പറയാം. ചക്കക്കുരു നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കുത്തിയിട്ട് നന്നായി ഒന്ന് ഉടയ്ക്കണം. തിടുക്കനെ വെക്കാൻ
ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി കൂടി ഇടാം. കൊടുക്കാം. വെളുത്തുള്ളി, ജീരകം, കുരുമുളക് ഇതെല്ലാം കൂടെ തേങ്ങ അരച്ചതാണ്. ഇത് ഒഴിച്ചു കൊടുക്കാം.
ആഹാ,
തേങ്ങയൊക്കെ ഒഴിച്ച് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം.
ചക്കക്കുരു ഒക്കെ ഇവിടെ കുതു കുത്താ തിളക്കുന്നുണ്ട്. നമുക്ക് ഇനി മുരിങ്ങിട്ട് കൊടുക്ക.
അപ്പൊ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ മുരിങ്ങയില ചക്കക്കുരുക്കെ അങ്ങോട്ട് നല്ല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സൂപ്പർ.
കുറച്ച് കുട്ടികളുണ്ട് നമ്മുടെ കൂടെ. അപ്പൊ നമുക്ക് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാം. ഞാൻ നോക്കട്ടെ ടേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ കൂടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. മുരിങ്ങയിലൊക്കെയും ചക്കക്കുരുവൊക്കെ അടിപൊളിയുണ്ട്.
മുരിങ്ങയിലയും കൂടെ വേണം.
ചക്കക്കുരുവും മുരിങ്ങയും സൂപ്പർ ആയിട്ടുണ്ട്.